And we will keep men out of women's sports. And that will likewise be done on day one. Should I do day one, day two, or day three? How about day one, right? Under the Trump administration, it will be the official policy of the United States government that there are only two genders, male and female.
ഏറ്റവും കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് ജെൻഡർ തിയറി. അതിലും ഇതേ അനുഭവം നമ്മൾ ആവർത്തിക്കാൻ പോവുകയാണ്. അതായത് എന്താണ് ജെൻഡർ തിയറിയിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്? മനുഷ്യവർഗത്തെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചിരിക്കുന്നുവെന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. കുടുംബ സംവിധാനം നിലനിൽക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ആ കുടുംബത്തെ നിങ്ങൾ സംരക്ഷിച്ച് നിർത്തണമെന്നത് എല്ലാ ഹുത്തുബയുടെയും ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത്രമേൽ പ്രാധാന്യമുണ്ട് കുടുംബ സംവിധാനത്തിന്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു നോക്കൂ നിങ്ങൾ, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. ആരാണ് ആ റബ്ബ്? അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരേ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച ആ റബ്ബ്. വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. അതെ, നിങ്ങളെ അതിൽ നിന്ന് പരസ്പരം ഇണകളായി അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. പിന്നീട് ഭൂമിയിൽ ധാരാളം സ്ത്രീകളും പുരുഷന്മാരുമായി നിങ്ങളെ നാം വ്യാപിപ്പിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പുരുഷന്മാരും സ്ത്രീകളും ഈ രണ്ട് ലിംഗത്തോടു കൂടിയാണ് മനുഷ്യവംശത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നല്ല പറയാണ്. വത്തഖുല്ലാ, അള്ളാഹനെ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം, നിശ്ചയമായും അള്ളാഹു മേൽനോട്ടം വഹിക്കുന്നവൻ തന്നെയാകുന്നു എന്നാണ്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്താ? മനുഷ്യവർഗത്തെ പുരുഷനും സ്ത്രീയുമായിട്ടാണ് അള്ള പടച്ചിരിക്കുന്നത് എന്നാണ് ഇസ്ലാമിൻ്റെ ബേസിക് കാഴ്ചപ്പാട്. അതേപോലെ തന്നെ ഖുർആൻ പറഞ്ഞു എന്ത്? പുരുഷനാണ് ഒരു സ്ത്രീയുടെ ചിലവ് വഹിക്കേണ്ടത്. ഇത് ഇസ്ലാമിൻ്റെ ഒരു ബേസാണ്. ഒരിക്കലും സ്ത്രീകളെ ചെലവ് സ്ത്രീകൾ വഹിക്കാൻ പാടില്ല. ഒരു പുരുഷൻ കല്യാണം കഴിച്ചാൽ അവൻ്റെ ബാധ്യതയാണ്, അവന് പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുക വിഷയത്തിൽ, സ്ത്രീകളെ പരിരക്ഷിച്ചിട്ടില്ലെങ്കിൽ. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫദ്ദലല്ലാഹു ബഅ്ളുഹും അലാ ബഅ്ളിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. അതായത് പുരുഷന്മാരാണ് കൈകാര്യകർത്താക്കൾ. അവർ കൈകാര്യകർത്താക്കളാകണമെന്നും അതിന് കാരണമായി പറഞ്ഞതെന്താ? വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, നിങ്ങളുടെ അവരുടെ സമ്പത്തിൽ നിന്ന് അവർ ചെലവഴിക്കുന്നതിനാൽ എന്നാണ്. അതായത് അവരാണ് എന്ത് ചെയ്യുന്നത്? ഇവരുടെ സുരക്ഷ അവരെ പാലിക്കേണ്ടത്, അവന് ചെലവ് കൊടുക്കേണ്ടത്, അവരായിരിക്കണം കൈകാര്യകർത്താക്കളായി നിൽക്കേണ്ടത്. ആ സ്ത്രീകൾക്ക് നീതി നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം പുരുഷന്മാർക്കാകുന്നു എന്നാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിൽ ജെൻഡറുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള അടിസ്ഥാന കാഴ്ചപ്പാട്. എന്നാൽ ഇവിടെ ജെൻഡർ ആക്ടിവിസത്തിൻ്റെ കാഴ്ചപ്പാടെന്താ? അവരെ കാഴ്ചപ്പാട് ആൺ പെൺ വ്യത്യാസം ഇനി പറയാൻ പാടില്ല എന്നാണ്. ആണ് പെണ്ണെന്നുള്ള വ്യത്യാസം ഇനി പറയാൻ പാടില്ല. അതേപോലെ തന്നെ ബൈ ബർത്തിൽ ജെൻഡർ തീരുമാനമാകുന്നില്ല. ജനിക്കണ സമയത്ത് ആണും പെണ്ണും തീരുമാനമാകാൻ പാടില്ല. ആ കുട്ടി വളർന്ന് വലുതായി വന്ന ശേഷം ആ കുട്ടി തീരുമാനിക്കണം അവൻ്റെ ജെൻഡർ ഏതാണ്. ഇതിനാണ് ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്നുള്ള പുതിയ നയം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കുഞ്ഞിപ്പോൾ ആൺകുട്ടിയാണ്, പക്ഷെ അത് ആണ് എന്ന് വിളിക്കാൻ പാടില്ല. അതെപ്പോഴാണ് വിളിക്കേണ്ടത്? ആ കുട്ടി വളർന്ന് വലുതായിട്ട് ആ കുട്ടി പറയണം ഞാൻ ആണാണ്. അല്ല ആ കുട്ടി പറയണം എനിക്ക് പെണ്ണാണ് ആഗ്രഹമെങ്കിൽ അവൻ പെണ്ണായി ഐഡന്റിഫൈ ചെയ്താൽ അവനെ സമൂഹം പെണ്ണായി പരിഗണിക്കണമെന്നാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ വാദിക്കുന്ന ആളുണ്ടാവുമോ? നിങ്ങളത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ശക്തമായി ഈ വാദം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, പുരുഷൻ ചെയ്യുന്നത് സ്ത്രീയും സ്ത്രീ ചെയ്യുന്നത് പുരുഷനും ചെയ്യുമ്പോൾ മാത്രമേ തുല്യതയുണ്ടാവുകയുള്ളൂ എന്നതാണ് വേറെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. വേറൊരു കൺസെപ്റ്റ് എന്താ? കുടുംബ ചെലവ് സ്ത്രീയും വഹിക്കണം, എങ്കിലേ അവൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുകയുള്ളൂ. പുരുഷന്മാരെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സ്ത്രീകൾക്ക് സ്വന്തം വരുമാനം വേണം, ജോലി വേണം എന്നുള്ള കാഴ്ചപ്പാട് എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പോൾ അടിച്ച് പെൺകുട്ടികളുടെ തലയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ജെൻഡർ തിയറികളാണ്. ഈ ചിന്ത ഇന്ന് മുസ്ലിം പെൺകുട്ടികളെ വൻതോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രകടമായ ലക്ഷണം എന്താ പറയുക? ഇപ്പം ഈ കേൾക്കുന്ന ആളുകളൊക്കെ വിചാരിക്കും എൻ്റെ കുട്ടീനെ അതൊന്നും സ്വാധീനിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ മോളൊക്കെ ഞാൻ നല്ല ഇസ്ലാമിക മര്യാദ അനുസരിച്ചാണ് ജീവിപ്പിച്ച് വളർത്തിയതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ആ കുട്ടിയോട് വിവാഹത്തിന് പ്രായമായ കുട്ടിയാണ് എങ്കിൽ, മോളെ നിനക്കൊരു കല്യാണം ആലോചിക്കുന്നുണ്ട്, നിന്നെ കല്യാണം കഴിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു നോക്കി നിങ്ങൾ. ആ കുട്ടി പറയും ഇപ്പം എനിക്ക് കല്യാണം വേണ്ട, ഈ ഡിഗ്രിയാണ് കഴിയട്ടെ എന്ന് പറയും. ഡിഗ്രി കഴിഞ്ഞിട്ട് ചോദിച്ചാൽ പറയും PG കഴിയട്ടെ എന്ന് പറയും. PG കഴിഞ്ഞിട്ട് ചോദിച്ചാൽ പറയും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി കഴിയട്ടെ എന്ന് പറയും. അത് കഴിഞ്ഞാൽ പറയും എനിക്ക് ഇനി സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലി ഉണ്ടാകട്ടെ എന്ന് പറയും. ആ ജോലിയും കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാലും ഇനി കല്യാണം വേണോ വേണ്ടെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയും. പിന്നെ നിർബന്ധിച്ചാൽ പറയും എനിക്ക് 18 വയസ്സ് കഴിഞ്ഞു, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ടെന്ന് പറയും. ഇതിൻ്റെ അനുരണനങ്ങൾ നമ്മുടെ വീടുകളിൽ കാണുന്നുണ്ടോ? ആലോചിച്ചോ. ഈ ജെൻഡർ തിയറി ഇവർ അടിച്ചു കയറ്റിയ വിഷം നമ്മുടെ കുട്ടികളുടെ തലയിലേക്ക് കയറിയതിൻ്റെ ലക്ഷണമാണ്. മലപ്പുറം ജില്ലയിലാണ് രണ്ട് പെൺകുട്ടികൾ തമ്മിൽ കല്യാണം കഴിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സംഭവമല്ല, ഒന്നിലധികം സംഭവങ്ങളുണ്ട്. ലെസ്ബിയൻസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. LGBT ആക്ടിവിസത്തെ പിന്തുണക്കുന്ന മഫ്തയിട്ട കുട്ടികൾ ഇന്ന് ക്യാമ്പസുകളിൽ ചാനലുകാരുടെ മുമ്പിൽ വന്നുകൊണ്ട് എന്താ അതിന് കുഴപ്പമെന്ന് പറയുന്ന എത്ര കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും? കുടുംബശ്രീക്കാർ ഇപ്രാവശ്യം ഒരു പ്രതിജ്ഞ കൊടുത്തിരുന്നു. ആ പ്രതിജ്ഞയിൽ എന്താ? ഞാൻ എല്ലാ കേരളത്തിലെ മുഴുവൻ കുടുംബശ്രീക്കാരും നിന്നുകൊണ്ട് പ്രതിജ്ഞ എടുക്കുകയാണ്. എന്താ പ്രതിജ്ഞ? എൻ്റെ പെൺമക്കൾക്ക് ഞാൻ ആൺമക്കൾക്ക് കൊടുക്കുന്നത് പോലെ തുല്യ സ്വത്താവകാശം കൊടുക്കും. ഇതെല്ലാവരെ കൊണ്ടും പ്രതിജ്ഞ എടുപ്പിച്ചു. എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ഇസ്ലാമിക വിരുദ്ധമല്ലേ അത്? ഇസ്ലാമിക വിരുദ്ധമായ പ്രതിജ്ഞ എടുപ്പിച്ചിട്ട് ആരെങ്കിലും ഇവിടെ കുഴപ്പമുണ്ടാക്കിയോ? ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഇപ്പൊ NSSന്റെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പിൽ ഈ ജെൻഡർ തിയറിയാണ് നമ്മുടെ മക്കളുടെ തലയിലേക്ക് അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ മൊഡ്യൂൾ പാടില്ല എന്ന് പറയാൻ ആർക്കാ ധൈര്യമുള്ളത്? ഞാൻ പറയുന്നത് ഇത് പെൺകുട്ടികളെയും സമൂഹത്തെയും മുസ്ലിം കമ്മ്യൂണിറ്റിയെയും ഈ ജെൻഡർ തിയറി അത്രമേൽ സ്വാധീനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അറിയുക, ഈ ജെൻഡർ തിയറി ഇപ്പോൾ നടപ്പാക്കിയ പല രാജ്യങ്ങളും ഇപ്പോൾ അത് പിൻവലിച്ചു കൊണ്ടിരിക്കുകയാണ്. Russia, Nigeria, Brunei, Uganda, Ghana, അതുപോലെ പോളണ്ട്, ഹംഗറി, തുർക്കി, ഇന്തോനേഷ്യ, ഇവരൊക്കെ പിന്നിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ വിഷയത്തിൽ. ഇപ്പം അത് നിയന്ത്രിച്ച രാജ്യമാണ് ചൈനയും ഈജിപ്തുമൊക്കെ. അഥവാ ഇതൊക്കെ നടപ്പാക്കി ഇതിൻ്റെ അപകടം മനസ്സിലായി മറ്റു രാജ്യങ്ങൾ തിരിച്ച് നടക്കുമ്പോൾ, ജനസംഖ്യയുടെ വിഷയം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രാജ്യം തിരിച്ച് അങ്ങോട്ട് പോകുന്നൊരു സ്വഭാവം ഇപ്പോഴിതാ അവസാനമായി ഇപ്പം നമുക്ക് കാണാം. നിയുക്ത പ്രസിഡന്റ്, അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ആ വ്യക്തി ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് എന്താ? ഇനി അമേരിക്കയിൽ ആൺ പെൺ എന്നീ രണ്ട് ജെൻഡറുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭരണത്തിൽ വന്ന ഒന്നാം ദിവസം ഞാൻ നടപ്പാക്കാൻ പോകുന്ന നയം അതാണെന്നാണ് പറഞ്ഞത്. അവരെന്നെയാണ് LGBTQ activism നടപ്പാക്കിയ ആൾക്കാർ. ആ യൂറോപ്യൻ ആ നാടുകൾ തന്നെയാണ് ജെൻഡറുകൾ പലവിധമുണ്ട് LGBTQ എന്നുള്ള രീതിയിലേക്ക് മഴവില്ലിലേക്ക് കൊണ്ടുപോയത്. അതിൻ്റെ അപകടം അവർക്ക് ഇപ്പം മനസ്സിലായി. മനസ്സിലായപ്പോൾ ആദ്യം പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം എന്താ? ഇനി അമേരിക്കയിൽ ആൺ പെൺ എന്ന രണ്ട് വർഗം മാത്രമേ ഉള്ളൂ. പുരുഷന്മാർക്ക് സ്ത്രീകളുടെ കായിക മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഞാൻ നിരോധിക്കും, അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ ട്രാൻസ്ജെൻഡർ ഭ്രാന്ത് ഞാൻ അവസാനിപ്പിക്കും എന്നുവരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പൊ അവരൊക്കെ പറഞ്ഞാൽ അത് പുരോഗമനം. എന്നാൽ അതേ കാര്യം ഇസ്ലാമിൻ്റെ പക്ഷത്ത് നിന്ന് പറഞ്ഞാൽ അത് 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികളുടെ വാദം. അതാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു രീതി. അതുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരോടും പ്രത്യേകിച്ച് പെൺകുട്ടികളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, ഇത്തരം ആളുകൾ കെട്ടിയുണ്ടാക്കുന്ന ഈ തെറ്റായ കാഴ്ചപ്പാടിൻ്റെ പിന്നാലെ പോയി നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാക്കരുത്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഈ ജെൻഡർ തിയറിയിൽ അകപ്പെട്ടുകൊണ്ട് കുട്ടികൾ തെറ്റായ വാദങ്ങൾ പറയുന്നു. ഇപ്പോൾ പിന്നെ അവരുടെ വേഷം എന്താ? ആണാണോ പെണ്ണാണോ എന്ന് കുട്ടികളെ കണ്ടാൽ മനസ്സിലാവുമോ? മനസ്സിലാവൂല. അതായത് ജീൻസാണ് എല്ലാവരും ഇടുന്നത്. ഇതുവരെയുള്ള ബനിയനാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഇടുന്നത്. 3 പേര് ബൈക്ക് പോകുമ്പോൾ നടുവിലിരിക്കുന്നത് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നറിയാൻ കഴിയുന്നില്ല.
മഫ്ത ഹിജാബ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ജീൻസും ഈ ടൈറ്റുള്ള ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴുത്തിലൊരു ഷാളും ചുറ്റിയാൽ ഹിജാബായി എന്ന്. ഇതാണോ ഇസ്ലാമിന്റെ ഹിജാബ്? ഇത് ആൺപെൺ വ്യത്യാസം വരാതിരിക്കുക എന്നതാണ്. ഇതാണ് ജെൻഡർ തിയറി. ആ ജെൻഡർ തിയറിയിൽ നിന്നാണ് ഇവർ മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ലോണം ആലോചിക്കുക. അള്ളി റസൂലും പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ മക്കളും കുടുംബവും പോകുന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമുക്ക് വിളിച്ചു വരുത്തും.
And we will keep men out of women's sports. And that will likewise be done on day one. Should I do day one, day two, or day three? How about day one, right? Under the Trump administration, it will be the official policy of the United States government that there are only two genders, male and female.